ഇപ്പോൾ manu thomas നമുക്കൊപ്പം ചേരുന്നുണ്ട്.
തെറ്റുതിരുത്തൽ കാല.
ശ്രീ manu thomas, ഈ ഒരു താങ്കളുടെ തുറന്നു പറച്ചിൽ, അതിന് പിന്നാലെ ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇതിൽ പ്രതികരണം എന്താണ്?
ഈ ഭീഷണി സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. എന്താ പിന്നെ കണ്ണൂരിലെ സംഘടനയ്ക്ക് നിങ്ങളെ ശരിപ്പെടുത്താൻ അധികം സമയം വേണ്ട എന്നുള്ളതാണ് ഈ കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, എന്നോടായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഉന്നയിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ഞാൻ ശ്രീ പി ജയരാജനെതിരായ പിന്നെ പി ജയരാജൻ എനിക്കെതിരായി പരാമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു Facebook പോസ്റ്റിനകത്ത് അദ്ദേഹത്തെ ഒരു സംവാദത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ സ്വാഗതം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ക്രിമിനൽ കൊട്ടേഷൻ സംഘം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എനിക്കെതിരായി വധഭീഷണി മുഴക്കാൻ വേണ്ടി വരുന്നത് എന്നുള്ളത് എനിക്ക് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നൊന്നുമില്ല. അത് സ്വാഭാവികമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതില് അവർ പറയുന്നൊരു കാര്യം, കണ്ണൂരിലെ സംഘടനയെ പ്രതിരോധിക്കാൻ അധികം സമയം വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ കണ്ണൂരിലെ സംഘടനയെ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രതിരോധിക്കാൻ ഇവരെ ആരെങ്കിലും ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ, ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ണൂരിലെ പാർട്ടിയുടെ നേതൃത്വം പറയേണ്ട കാര്യമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ അതിനകത്ത് ഒന്നും ഉദ്ദേശിച്ചത്.
manu thomas, ഇപ്പോൾ ഈ പി ജയരാജന് പ്രതിരോധവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞവരാണല്ലോ. അപ്പോൾ അതും ക്രിമിനലുകൾ എന്ന് വ്യക്തമായത് ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതായി താങ്കൾ കരുതുന്നത്?
അത് ഈ പൊതുസമൂഹത്തിന് വ്യക്തമാ കുറച്ചുകൂടി വ്യക്തത വരുന്നുണ്ട് ഇന്നായപ്പോഴേക്കും. എന്താണ് ഈ കാര്യങ്ങളുടെ പിന്നെ മറുപുറം എന്താണെന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. കാരണം സി പി എമ്മിന്റെ നേതാവാണ് പി ജയരാജനെങ്കിൽ പി ജയരാജനെതിരായിട്ട് പ്രതിരോധം തീർക്കാൻ ഈ കൊട്ടേഷൻ ക്രിമിനൽ സംഘം വരാൻ വേണ്ടി പാടില്ലാത്തതാണ്. കാരണം ഇന്നും കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞതനുസരിച്ച്
അപ്പോൾ നേരിട്ട് ചോദ്യം ചോദിക്കട്ടെ, അതായത് ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി ഇവർക്ക് ഈ പി ജയരാജനുമായുള്ള ബന്ധം എന്താണ്? എന്താണ് താങ്കൾ അതിൽ കരുതുന്നത്?
ആ ബന്ധം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ ഇപ്പം വ്യക്തമാകുന്നുണ്ടല്ലോ. ഈ ഇന്നലെയും ഇന്നുമായിട്ടുള്ള ഇവരുടെ പ്രകടനങ്ങളിലൂടെ വ്യക്തം, അവരുടെ അസഹിഷ്ണുതയിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഞാനത് പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. പി ജയരാജൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
താങ്കൾ തന്നെ ചൂണ്ടിക്കാ കാണിച്ചിരുന്നു ടി പി വധം, ഷുഹൈബ് വധക്കേസ് വിപ്ലവ പ്രവർത്തനമല്ലെന്ന്. അപ്പോൾ ഇതിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് ഇനി പറയാനുള്ളത്?
അല്ല, അതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കാര്യങ്ങളിലെല്ലാം ഇവർ ഈ പിന്നെ നാട്ടിലെ പാർട്ടി പ്രവർത്തകരെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം, ഞങ്ങളെല്ലാം വലിയ പോരാളികളായിരുന്നുവെന്നും ഞങ്ങളാണ് ഈ പാർട്ടിയെ പ്രതിരോധിച്ച് നിൽക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് നടത്തിയതെന്നും ഇവർ സ്വയം അങ്ങ് അവകാശപ്പെടുന്നുണ്ട് പല ഘട്ടങ്ങളിലായി, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലും Facebook ഇലും ഒക്കെ. അപ്പൊ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ഈ നാട്ടിലെ പാർട്ടി സഖാക്കളും പിന്നെ പ്രവർത്തകരും ജനങ്ങളും ഒക്കെ ഇതിനകത്ത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, ഈ പറഞ്ഞ കേസുകളൊക്കെ ഇവർ നടപ്പിലാ ഇവർ നടപ്പിലാക്കി ഞങ്ങൾ പ്രതിരോധിച്ചെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പാർട്ടി തള്ളി പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് അവരാണ് അത് നടത്തിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുത്തു കൊടുക്കുക. പക്ഷെ അത് ഇത് പാർട്ടിയുടെ പ്രതിരോധ പ്രവർത്തനമാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ എന്തോ കടുത്ത അപാകതയുണ്ട്. ഇനി അവരെ അവരെ ആരെങ്കിലും ചെയ്യിച്ചിട്ടുണ്ടോ, അവർക്ക് ആർക്ക് ആരെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർ പറയണം, നിർദ്ദേശം കൊടുത്തവർ ഉത്തരവാദിത്തം പറയണം. അതിൻ്റെ അകത്ത് ഇതിലെല്ലാം ഇത് പാർട്ടിയുടെ പ്രതിരോധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എനിക്കതിനെ സംബന്ധിച്ച് വിമർശനം ഇന്നുമുണ്ട്, എന്നുമുണ്ട്, അന്നുമുണ്ട്. അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ
തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പാടില്ല.
തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയാണ് താങ്കൾ പാർട്ടി വിട്ടെന്നാണ് പി ജയരാജൻ പറയുന്നത്. അതിലെന്താണ് വാസ്തവം? അങ്ങനെയാണോ? അത് ശരിയാണോ?
അയാൾക്കത് അയാൾക്ക് ആധികാരികമായിട്ടുള്ള പ്രസ്താവന നടത്താനുള്ള അധികാരമില്ല. അതിന് പാർട്ടി ഔദ്യോഗികമായിട്ട് പാർട്ടി സെക്രട്ടറിമാരൊക്കെയാണ് അഭിപ്രായം പറയുക. അവരതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവരിനി പറയും. ഇദ്ദേഹത്തിന് അത് സംബന്ധിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. അതുകൊണ്ട് എനിക്കതിനെ സംബന്ധിച്ച് ഇപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി താല്പര്യമില്ല.
അപ്പോൾ ഇനി ഇത് ഈ വിഷയത്തിൽ ഇപ്പോൾ ഭീഷണി സന്ദേശം വന്നു, അതിൽ എന്താണ് താങ്കളുടെ ഒരു തുടർ നടപടി?
ഭീഷണിക്ക് മുമ്പിലൊന്നും വഴങ്ങി നിൽക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. ഭീഷണിക്ക് മുമ്പിൽ നമ്മള് നമ്മളൊക്കെ പെട്ടെന്ന് തുടങ്ങിയതല്ലല്ലോ ഈ പൊതുജീവിതം. അല്ലെങ്കിൽ എന്തായിരുന്നാലും ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചതുപോലെ ജനിച്ചെങ്കിലും ഒരിക്കൽ മരിക്കണം. അപ്പം നേരെ നിന്നിട്ട് അങ്ങ് മരിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ. ഇനി ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ കൊല്ലുക എന്നുള്ളത് വളരെ ലളിതമായ ഒരു പ്രക്രിയ. ഇവരുടെയൊക്കെ ധാരണ എന്ന് വെച്ചാൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ വീരകൃത്യമാണ് എന്നുള്ളതാണ് ഇരിക്കുന്നത്. ഞാൻ കരുതുന്നത് കൊല്ലുക എന്നുള്ളത് അത്ര വലിയ വീരകൃത്യമൊന്നുമല്ല, വളരെ ഒരു ഭീരുവിന് ചെയ്യേണ്ട കാര്യമാണ്. ആശയപരമായൊന്നും നേരിടാൻ കഴിയാതെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായൊരു കാര്യമാണ് ഈ കൊല്ലുക എന്ന് പറയുന്ന കാര്യം.
ഈ ടി പി വധത്തിന് പിന്നാലെ ചേർന്ന, അതായത് dyfi ആലപ്പുഴ സമ്മേളനത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു?
മനസ്സിലായില്ല.
അതായത് ഈ dyfi ആലപ്പുഴ സമ്മേളനം ചേർന്നിരുന്നല്ലോ, അതിൽ എന്താണ് അന്ന് സംഭവിച്ചത് ഈ ടി പി വധത്തിന് പിന്നാലെ ചേർന്നതിൽ?
അല്ല, അത് ആ ആ തൊട്ടടുത്താണ് ആ സമ്മേളനം നടന്നിരുന്നത്.
ടി
അത് പിന്നെ എൻ്റെ ഒരു അനുഭവമാണത്, ഈ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു അനുഭവമാണ്. അതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ dyfi യുടെ അല്ലെങ്കിൽ പാർട്ടി വർഗോജന സംഘടനകളുടെ സമ്മേളനങ്ങൾ ചേരുമ്പോൾ അനുശോചന പ്രമേയം അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ്. അത് ലോകത്തെമ്പാടുമുള്ള മരിച്ചുപോയതും പിന്നെ കൊല്ലപ്പെട്ടതും പ്രകൃതി ദുരന്തങ്ങളിലും മരണമടഞ്ഞതുമായ മനുഷ്യരുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ള ഒരു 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 കമ്മ്യൂണിസ്റ്റ് ബോധമോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ബോധത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ഒരു ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ സമീപകാലത്ത് കേരളത്തിൽ ഒരു കൊല ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ, വളരെ ചർച്ചയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ കൊലപാതകത്തിൽ അല്ലെങ്കിൽ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വം ഒരു dyfi പോലുള്ള ഒരു സംഘടനയ്ക്കുണ്ട് എന്നുള്ള അഭിപ്രായം ഞാൻ അതിനകത്ത് രേഖപ്പെടുത്തിയിരുന്നു. അതിൽ എനിക്ക് ഭയങ്കര തിക്തമായ അനുഭവം അതിനകത്ത് അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ പോകുന്നില്ല.